ബാന്ദ്രയിലെ ആഡംബര ഭവനത്തിൽ നടന്ന മോഷണ ശ്രമത്തിനിടെ ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാന് ആക്രമികളുടെ കുത്തേറ്റതിനു പിന്നാലെ ചർച്ചയാവുകയാണ് അദ്ദേഹത്തിന്റെ ആഡംബര ജീവിതം. അപകടത്തെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ അദ്ദേഹം ഇപ്പോൾ അപകടനില തരണം ചെയ്തെന്നാണ് അറിയാൻ കഴിയുന്നത്. സംഭവത്തിന് പിന്നിൽ മോഷണശ്രമം മാത്രമാണോ എന്നതാണ് മറ്റൊരു ചോദ്യം. ബാന്ദ്രയിൽ അതീവ സുരക്ഷയുള്ള താരങ്ങൾ താമസിക്കുന്ന പ്രദേശത്തുള്ള അദ്ദേഹത്തിന്റെ ആഡംബര ഭവനത്തിലാണ് മോഷണശ്രമം ഉണ്ടായതും തുടർന്ന് തടയാൻ ശ്രമിച്ച അദ്ദേഹത്തിന് പരിക്കേറ്റതും. ഏകദേശം 103 കോടിയോളം വിലമതിപ്പുള്ളതാണ് അദ്ദേഹത്തിന്റെ ഈ ആഡംബര ഭവനം. ഹൈ സെക്യൂരിറ്റി സിസ്റ്റത്തോടുകൂടി നിർമ്മിച്ചിരിക്കുന്ന വീടിനുള്ളിൽ കള്ളൻ എങ്ങനെ എത്തിയതെന്നത് വലിയൊരു ചോദ്യമാണ്. 4 നിലകളിലായാണ് ഈ വീടിന്റെ നിർമ്മാണം. പ്രശസ്ത ഇന്റീരിയർ ഡിസൈനർ ദർശിനി ഷായാണ് വീട് ഡിസൈൻ ചെയ്തത്. ധാരാളം ഔട്ട്ഡോർ സ്പേസുള്ള വീടാണിത്. വീടിന്റെ ഭംഗി കൂട്ടുന്നതിന് വേണ്ടി ഫ്രഞ്ച് വിൻഡോസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇങ്ങനെ നീളുന്നു ബാന്ദ്രയിലെ ആഡംബര ഭവനത്തിന്റെ പ്രത്യേകതകൾ. ഇവിടെയാണ് ആക്രമികൾ കടന്നുകയറിയത്. ആക്രമിക്കുന്നതിന് മുൻപായി മോഷ്ടാക്കൾ സെയ്ഫ് അലി ഖാനോട് 1 കോടി രൂപ ആവശ്യപ്പെട്ടുവെന്ന അഭ്യൂഹങ്ങളും പ്രചരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കണക്കില്ലാത്ത സ്വത്തുക്കളെക്കുറിച്ച് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മോഷ്ടാക്കൾ വീടിനുള്ളിൽ കടന്നതെന്ന് വ്യക്തമാണ്. സിനിമയിലേക്ക് എത്തും മുൻപ് തന്നെ പാരമ്പര്യമായി ലഭിച്ച സ്വത്തുക്കൾ കൊണ്ട് സമ്പന്നനായിരുന്നു അദ്ദേഹം. പ്രശസ്തമായ പട്ടൗഡി കുടുംബാംഗമാണ് അദ്ദേഹം. സിനിമയിലെ വമ്പൻ പ്രതിഫലം കൂടിയായപ്പോൾ ആസ്തി പല മടങ്ങ് വർദ്ധിച്ചു. ഭാര്യയായ കരീന കപൂറും ബോളിവുഡിൽ തിളങ്ങി നിന്ന നായികയാണ്. പ്രായത്തിലേറെ ചെറുപ്പമായ കരീനയുമായുള്ള സെയ്ഫിന്റെ വിവാഹവും ഏറെ വിവാദമായതാണ്. ഇരുവരും ഇന്ന് ബോളിവുഡിലെ അതിസമ്പന്നരായ താരദമ്പതികളാണ്. സെയ്ഫിന് ഈ ആഡംബര ഭവനം മാത്രമല്ല ഉള്ളത്. 10ഓളം പ്രദേശങ്ങളിലായി അദ്ദേഹത്തിന് ഇനിയും ആഡംബര ഭവനങ്ങൾ ഏറെയുണ്ട്. കൊട്ടാര സമാനമായാണ് അവ ഓരോന്നും നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ രണ്ടെണ്ണം ഓസ്ട്രിയയിൽ നിന്നെത്തിയ ഒരു വിദഗ്ധ വാസ്തുശില്പിയുടെ രൂപകൽപ്പനയിൽ നിർമ്മിച്ചവയാണ്. ഹരിയാനയിലെ അദ്ദേഹത്തിന്റെ പട്ടൗഡി പാലസിന് ഏകദേശം 800 കോടി രൂപ വില വരും. ആഡംബര ബംഗ്ലാവുകൾക്ക് പുറമെ നിരവധി ആഡംബര വാഹനങ്ങളും ഈ നടന്റെ കൈവശമുണ്ട്. Audi, BMW 7 Series, Lexus 470 എന്നിങ്ങനെ നീളുന്നു സെയ്ഫ് അലി ഖാന്റെ ആഡംബര കാറുകളുടെ നിര. ഇതോരോന്നിനും 50 ലക്ഷം രൂപ മുതൽ 2 കോടി രൂപ വരെ വില വരും. പ്രതിമാസം 3 കോടി രൂപയാണ് സെയ്ഫിന്റെ വരുമാനം. 1180 കോടി രൂപയുടെ ആസ്തി അദ്ദേഹത്തിനുണ്ട്. ഇതിനെല്ലാം പുറമെ ബ്രാൻഡ് പ്രൊമോഷനുകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം വേറെയും. ആരെയും വിസ്മയിപ്പിക്കുന്നതാണ് ഈ താരദമ്പതികളുടെ ആഡംബര ജീവിതം. ഒരു സിനിമയ്ക്ക് 15 കോടി രൂപ വരെ സെയ്ഫിന് പ്രതിഫലമായി ലഭിച്ചിട്ടുണ്ട്. 1993-ൽ പരമ്പര എന്ന ചിത്രത്തിലൂടെ സെയ്ഫ് അഭിനയ ലോകത്തേക്ക് കടന്നുവന്നു. 32 വർഷമായി തന്റെ സിനിമാ ജീവിതം തുടരുന്നു. നായകനിൽ നിന്ന് പ്രതിനായക വേഷങ്ങളിലും നിറഞ്ഞു. സമ്പന്നതയിലും ആഡംബരത്തിലും തിളങ്ങി നിൽക്കുമ്പോഴും കൃത്യമായി നികുതി അടയ്ക്കാൻ അദ്ദേഹം മറക്കാറില്ല.
രാജ്യത്ത് കൃത്യമായി നികുതി അടയ്ക്കുന്നവരുടെ പട്ടികയിൽ അദ്ദേഹത്തിന്റെ പേരും മുന്നിലുണ്ട്.